കേന്ദ്ര ബഡ്ജറ്റിനെതിരെ പ്രതിഷേധം. അധ്യാപകരും ജീവനക്കാരും ചേർത്തലയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. എഫ് എസ് സി ടി ഒയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. കേന്ദ്ര ബഡ്ജറ്റ് ജനവിരുദ്ധമാണെന്ന് ആരോപിച്ചാണ് എഫ് എസ് സി ടി ഒയുടെ നേതൃത്വത്തിൽ സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും പ്രതിഷേധ പ്രകടനം നടത്തിയത്. ചേർത്തല മിനി സിവിൽ സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം താലൂക്ക് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം എൻ ജി ഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ബി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖല, ഇന്ത്യയുടെ നട്ടെല്ലായിട്ടുള്ള കാർഷിക മേഖലയെ തകർക്കുന്നതിനാണ് കേന്ദ്ര ബഡ്ജറ്റുകൾ ഉപയോഗിച്ചിട്ടുള്ളത്. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് വന്നതോടുകൂടി ഓരോ വർഷവും ആ നയങ്ങൾ കൂടുതൽ രൂക്ഷമാകുന്ന സാഹചര്യം നമുക്കറിയാം. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ കർഷകർ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടാകാത്ത രൂപത്തിൽ, ഒരുപക്ഷെ സ്വാതന്ത്ര്യ സമരത്തിനു ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭമായി മാറിയ കർഷക സമരങ്ങൾക്ക് കർഷകർ തയ്യാറായത് എന്തുകൊണ്ടാണ്? ഈ ഉദാരവൽക്കരണ നയങ്ങളുടെ ഭാഗമായി ബഡ്ജറ്റുകളിലൂടെ ഇന്ത്യയിലെ കർഷകർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളാകെ നിഷേധിക്കുന്ന സമീപനം സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ്.
K Venu, P S Vinod, S Joshi എന്നിവർ സംസാരിച്ചു. വിൻമീഡിയ, ചേർത്തല.